നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ മേഖലയിൽപ്പെട്ട ഏഴ് കരയോഗങ്ങളുടെ സമ്മേളനം തിരുനാവായ നവാമുകുന്ദ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. യൂണിയൻ ഭരണസമിതി അംഗം സി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. തിരുനാവായ എൻഎസ്എസ് മേഖലാ സമ്മേളനം തിരൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ബി വേണുഗോപാലൻ നായർ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ഭരണസമിതി അംഗം സി വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ താലൂക്ക് union vice president P Vanikanthan master, union secretary S Mahesh Kumar, വനിതാ union president C S Vimalakumari, secretary ജ്യോതി വേണുഗോപാൽ, എംഎസ്എസ് കോർഡിനേറ്റർ ബീന മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിന് യൂണിയൻ ഭരണസമിതി അംഗം സി കെ മോഹനൻ സ്വാഗതവും വനിതാ യൂണിയൻ ഭരണസമിതി അംഗം ശ്രീകല കുരുക്കൾ നന്ദിയും പറഞ്ഞു. തുടർന്ന് എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ വിജയം കൈവരിച്ചവരെയും എ+ നേടിയ വിദ്യാർത്ഥികളെയും യുഎസ്എസ് നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. തിരുനാവായ, തൃപ്രങ്ങോട്, നടുവട്ടം, പാഴൂർ, തെക്കൻകുറ്റൂർ, കുറ്റിപ്പുറം, അനന്താവൂർ കരയോഗത്തിന്റെ പ്രസിഡന്റ്, സെക്രട്ടറിമാർ, വനിതാ സമാജം പ്രസിഡന്റ്, സെക്രട്ടറി, ഭാരവാഹികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.